പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കെട്ടിട നിർമ്മാണ permit fees കൂട്ടിയത് നിങ്ങൾ ഏവരും അറിഞ്ഞല്ലോ. അതേപോലെ തന്നെ സർക്കാർ ഇടപെട്ട് കെട്ടിട നിർമ്മാണ permit fees കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അധിക തുക അടച്ചവർക്ക് അത് തിരിച്ചു തരുന്നതായി ഒരു പ്രഖ്യാപനവും ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരത്തിൽ അ- അധികമായി അടച്ച തുക എങ്ങനെയാണ് നമുക്ക് തിരിച്ചു ലഭിക്കുന്നത്, അതിനായി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. നമ്മൾ അടച്ച തുകയുടെ അറുപത് ശതമാനം തുക നമുക്ക് തിരിച്ചു നൽകും എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തുക ലഭിക്കുവാൻ വേണ്ടി വളരെ പ്രയാസമൊന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ ആ, എളുപ്പത്തിൽ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമുക്ക് ആ പൈസ തിരിച്ചു വാങ്ങാൻ സാധിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ തുക തിരികെ ലഭിക്കുന്നതാണ്. അറുപത് ശതമാനത്തോളം തുകയാണ് നമുക്ക് തിരികെ ലഭിക്കുന്നത്. ഇതിനായി വേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഫീസ് അടച്ച റെസിപ്റ്റ് വേണം. നമ്മൾ ഇത്തരത്തിൽ കെട്ടിട നിർമ്മാണ permit fees അടച്ചതിന്റെ രസീത് ഹ- നമുക്ക് കൈവശം വേണം. അതുപോലെ വേണ്ട രണ്ടാമത്തെ കാര്യം കെട്ടിട നിർമ്മാണ പെർമിറ്റ് ആണ്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച പെർമിറ്റിന്റെ പകർപ്പ് വേണം. പിന്നെ വേണ്ടത് നമ്മളുടെ ബാങ്ക് വിവരങ്ങളാണ്. അതിനെ പാസ്ബുക്കിന്റെ കോപ്പിയോ അതല്ലെങ്കിൽ ആ, നമ്മുടെ ക്യാൻസൽ ചെയ്ത ചെക്കോ എന്തെങ്കിലും മതി. നമ്മുടെ അക്കൗണ്ട് നമ്പറും മറ്റും നമുക്ക് ഈ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുവാൻ വേണ്ട വിവരങ്ങളാണ് വേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ അക്ഷയ മുഖേന അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ ഓൺലൈൻ ആം, സേവന കേന്ദ്രങ്ങൾ മുഖേന വളരെ എളുപ്പത്തിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ ഈ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ സന്ദർശിക്കേണ്ടത് ആ, പഞ്ചായത്തിന്റെ എൽ എസ് ജി ഡി എന്ന വെബ്സൈറ്റ് ആണ്. അത് ക്രോമിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ലിസ്റ്റ് ചെയ്ത് വരും. ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ, സേവനങ്ങൾ സിറ്റിസൺ പോർട്ടൽ എന്നൊരു ഓപ്ഷൻ വരും. ആ സിറ്റിസൺ പോർട്ടലിൽ നിന്ന് നമുക്ക് ആ, കെട്ടിടങ്ങൾ എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ അതിന്റെ സബ് ഓപ്ഷനായിട്ട് ഇത്തരത്തിൽ അധിക തുക തിരിച്ചു ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ കാണും. ഈ സ്ക്രീനിൽ അത് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു പേജാണ് വരുന്നത്. ഓൾറെഡി ലോഗിൻ I D ഉള്ളവർക്ക്, പാസ്വേഡും യൂസർ നെയിമും ഉള്ളവർക്ക് ലോഗിൻ ചെയ്യാം. അതല്ലാത്തവർക്ക് സൈനപ്പ് ചെയ്യാം. എങ്ങനെയാണ് ഈ സൈറ്റിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ, വരുന്നത് ഈ പേജിലേക്കാണ്. ഇവിടെ ഓൾറെഡി നമ്മൾ ഏത് വിഭാഗത്തിലാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ അവിടെ ഉണ്ട്. ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ പഞ്ചായത്ത്, ആ, വാർഡ്, അതുപോലെ
ആദ്യം ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓഫീസിൻ്റെ തരം ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക.
പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷനാണോ എന്നുള്ള കാര്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓഫീസിൻ്റെ പേര്, നിങ്ങളുടെ ഏത് പഞ്ചായത്താണ് എന്നുള്ള ഓഫീസിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതവിടെ നമുക്ക് പേര് സെർച്ച് ചെയ്യാം, അതല്ലെങ്കിൽ സ്ക്രോൾ ചെയ്താലും ലഭിക്കുന്നതാണ്. ശേഷം അപേക്ഷകന്റെ തരം തിരഞ്ഞെടുക്കുക. വ്യക്തിഗതമാണോ ഏതെങ്കിലും സ്ഥാപനത്തിന് വേണ്ടിയാണോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക. അത്തരത്തിൽ വ്യക്തി കൊടുത്തു കഴിഞ്ഞാൽ ഏത് വിഭാഗമാണ് എന്ന് സെലക്ട് ചെയ്യാനുണ്ട്. അത്തരത്തിൽ സെലക്ട് ചെയ്തതിന് ശേഷം സേവ് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ ഓൾറെഡി ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് പ്രൊഫൈലിൽ നിന്നും തിരഞ്ഞെടുക്കുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് വിവരങ്ങൾ വരുന്നതാണ്. ഇനി അത്തരത്തിൽ നിങ്ങൾ പ്രൊഫൈലിൽ വിശദാംശങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ പൂരിപ്പിച്ചു കൊടുക്കാം.
നെക്സ്റ്റ് അടുത്ത പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കാനുള്ള പേജാണ്. അവിടെ നമുക്ക് ഈ കാണുന്ന പോർഷനിൽ ഒന്നെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഒരു അപേക്ഷ തയ്യാറാക്കി സമർപ്പിക്കാം. ഇന്ന തീയതിയിൽ ഇത്ര രൂപ നമ്മൾ പെർമിറ്റ് ഫീസായിട്ട് അടച്ചിരുന്നു, അത് തിരികെ ലഭിക്കുവാനുള്ള അപേക്ഷയാണ് എന്ന് കാണിച്ചൊരു അപേക്ഷ തയ്യാറാക്കി സമർപ്പിക്കുക. അതല്ലെങ്കിൽ പേപ്പറിൽ എഴുതി അതിന്റെ ഫോട്ടോ എടുത്ത് ഒന്നെങ്കിൽ ജെ പി ജി ഇമേജ് ആയിട്ടോ അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ടോ ഒരു എം ബിയിൽ താഴെയുള്ള സൈസിൽ ഇവിടെ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതിനുശേഷം താഴെ അപേക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാർഡ് നമ്പർ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാർഡ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം എങ്ങനെയാണ് നമുക്ക് കത്തിടപാടുകൾ ലഭിക്കേണ്ടത്, അത് രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് സെലക്ട് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഉൾക്കൊള്ളിക്കുന്ന രേഖ എന്ന ഭാഗത്തിലേക്ക് കടക്കാവുന്നതാണ്. അവിടെ നാല് കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അക്കൗണ്ട് ഡീറ്റെയിൽസ്, രണ്ട്, building permit ഇൻ്റെ കോപ്പി, മൂന്ന്, അടച്ച ഫീസ് അടച്ച റെസിപ്റ്റിന്റെ പകർപ്പാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമതായി പറഞ്ഞിരിക്കുന്നത് തിരികെ ലഭിക്കാനുള്ള അപേക്ഷയാണ്. അത് ഓൾറെഡി സബ്മിറ്റ് ചെയ്തുകൊണ്ട് അത് വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സത്യപ്രസ്താവനയുടെ ഭാഗമാണ്. ഈ അപേക്ഷകന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കാത്തതുകൊണ്ടാണ് ആ പേജിലേക്ക് പോകുന്നത്. അത്തരത്തിൽ സത്യപ്രസ്താവന കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അധികമായി അടച്ച കെട്ടിട നികുതി ഫീസ് നമുക്ക് permit fees നമുക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. Thank.